ലോക ക്രിക്കറ്റിലെ ചിരവൈരാഗികളായ രണ്ട് ടീമുകൾ നേർക്കുനേർ എത്തുന്ന നിമിഷം എല്ലാവർക്കും അറിയേണ്ടത് ആര് ജയിക്കുമെന്നതാണ്. രാത്രി എട്ട് മണിക്ക് ന്യൂയോർക്കിലാണ് മത്സരം. അയർലൻഡിനെ എട്ട് വിക്കറ്റിന് തകർത്ത ആത്മവിശ്വാസത്തിൽ ഇന്ത്യ എത്തുമ്പോൾ പാകിസ്ഥാൻ അമേരിക്കയോട് അട്ടിമറി തോൽവി ഏറ്റുവാങ്ങിയ ക്ഷീണത്തിലാണ് ഇറങ്ങുന്നത്. പാകിസ്ഥാനെതിരായ മത്സരത്തിൽ ഇന്ത്യ പ്ലേയിംഗ് ലെവലിൽ മാറ്റം വരുത്തുമോ എന്നതാണ് പ്രധാന ചർച്ചാ വിഷയം. അങ്ങനെയാണെങ്കിൽ ഓപ്പണിംഗിലേക്ക് യശസ്വി ജയ്സ്വാൾ തിരിച്ചെത്തിയേക്കും. കഴിഞ്ഞ ദിവസം ഇടം കൈയൻ ഓപ്പണർ നെറ്റ്സിൽ കൂടുതൽ സമയം പരിശീലനം നടത്തിയിരുന്നു. അയർലൻഡിനെതിരെ കോഹ്ലിയും രോഹിത്തും ചേർന്നാണ് ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തത്. എന്നാൽ പാകിസ്ഥാനെതിരെ ഇടത് വലത് ഓപ്പണിംഗ് കൂട്ടുകെട്ട് അനിവാര്യമെന്നതാണ് വിലയിരുത്തൽ. എന്നാൽ അയർലൻഡിനോട് നിരാശപ്പെടുത്തിയെങ്കിലും കോഹ്ലി ടീമിന്റെ നിർണായക താരമാണെന്ന് രോഹിത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ശിവം ദുബെ ഇന്ത്യ പുറത്തിരുത്താനാണ് സാധ്യത. അയർലൻഡിനെതിരെ പന്തെറിയാൻ അവസരം ലഭിക്കാതിരുന്ന ദുബെ ബാറ്റ് കൊണ്ട് കാര്യമായൊന്നും ചെയ്തില്ല. താരത്തിന്റെ സമീപകാല പ്രകടനങ്ങൾ മോശമായിരുന്നു. ദുബെയ്ക്ക് പകരമാവും ജയ്സ്വാൾ എത്തുക. sanju samson ലഭിച്ച അവസരം മുതലെടുക്കാത്തതിനാൽ പാകിസ്ഥാനെതിരെയും പുറത്തിരിക്കും. മൂന്നാം നമ്പറിൽ ഇന്ത്യ ഋഷഭ് പന്തിനെ തന്നെ നിലനിർത്തുമെന്ന് ബാറ്റിംഗ് പരിശീലനത്തിനടക്കം വ്യക്തമാക്കിയിരുന്നു. അയർലൻഡിനെതിരെ ഇന്ത്യ കുൽദീപ് യാദവിനെ കളിപ്പിച്ചിരുന്നില്ല. എന്നാൽ പാകിസ്ഥാനെതിരെ കുൽദീപ് ഇന്ത്യയുടെ നിർണായക താരമാണ്. കുൽദീപ് വരുമ്പോൾ അക്ഷർ പട്ടേലിന് വഴിമാറി കൊടുക്കേണ്ടി വരും. ഇന്ത്യ മൂന്ന് പേസർമാരെ തന്നെ നിലനിർത്താനാണ് സാധ്യത. അർഷ്ദീപ് സിംഗും മുഹമ്മദ് സിറാജും ജസ്പ്രീത് ബുംറയ്ക്കൊപ്പം തുടർന്നേക്കും. ന്യൂയോർക്കിലെ പിച്ചിൽ നല്ല സ്വിംഗും ബൗൺസുമുണ്ട്. പാകിസ്ഥാൻ മൂന്ന് പേസർമാരെ കളിപ്പിക്കുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും പേസ് ആക്രമണത്തിൽ വിട്ടുവീഴ്ച വരുത്താതെയാവും ഇറങ്ങുക. മുൻതൂക്കം ഇന്ത്യക്കാണെങ്കിലും പാകിസ്ഥാനെ എഴുതിത്തള്ളാൻ സാധിക്കില്ല. ബാറ്റിംഗിലും ബൌളിംഗിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കെൽപ്പുള്ള ഒരു കൂട്ടം താരങ്ങൾ പാകിസ്ഥാനിൽ ഉണ്ട് എന്ന് സാരം. ബാബർ അസം, മുഹമ്മദ് റിസ്വാൻ, ഫഖർ സമാൻ എന്നിവരെ തളയ്ക്കുക എന്നതാവും ഇന്ത്യക്ക് മുന്നിലെ പ്രധാന വെല്ലുവിളി. I P എല്ലിലെ ആദ്യ മത്സരങ്ങളിൽ ഋഷഭിന്റെ ബാറ്റിംഗ് കണ്ടത് എന്റെ മനസ്സിലുണ്ടായിരുന്നു. മൂന്നാം നമ്പറാണ് അവന് അനുയോജ്യമായ ബാറ്റിംഗ് പൊസിഷനെന്ന് എനിക്ക് മനസ്സിലായി. അവന്റെ തിരിച്ചടിക്കാനുള്ള കഴിവ് വളരെ മികച്ചതാണ്. അത് ഇന്ത്യക്ക് സഹായമാവുമെന്ന് മനസ്സിലാക്കിയാണ് ജയ്സ്വാളിനെ പുറത്തിരുത്തി ഇത്തരമൊരു നീക്കം നടത്തിയത്. ഓൾറൗണ്ട് ഗെയിം കളിക്കാൻ ഋഷഭിന് കഴിവുണ്ട്. നായകൻ രോഹിത് ശർമ്മയുടെ വാക്കുകളാണിവ. ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് ശേഷിക്കുന്ന മണിക്കൂറുകൾ മാത്രമാണ്. ഇന്ത്യയുടെ അന്തിമ ഇലവനെക്കുറിച്ചുള്ള ചർച്ചകൾ നേരത്തെ തന്നെ സജീവമായിരുന്നു. മലയാളി താരം sanju samson പുറത്തു തന്നെ തുടരേണ്ടി വരും എന്നാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. മത്സരത്തിൽ സഞ്ജു സാംസണ് ടീം ഇന്ത്യ അവസരം നൽകിയിരുന്നു. എന്നാൽ ദൗർഭാഗ്യവശാൽ അത് മുതലെടുക്കാൻ സഞ്ജുവിന് സാധിച്ചില്ല. പിന്നാലെ അയർലൻഡിന് എതിരായ മത്സരത്തിൽ സഞ്ജുവിനെ തഴഞ്ഞ് ഋഷഭ് പന്ത് ടീമിലെത്തുകയും ചെയ്തു. ഇടം കയ്യൻ ബാറ്റ്സ്മാനായ ഋഷഭിനെ മൂന്നാം നമ്പറിലേക്ക് ഇറക്കിയപ്പോൾ താരം മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. എന്നാൽ ഋഷഭ് മൂന്നാം നമ്പറിൽ ഇറങ്ങിയതോടെ സഞ്ജു സാംസണിന്റെയും യശസ്വി ജയ്സ്വാളിന്റെയും അവസരമാണ് കുറഞ്ഞത്. ഇരുവർക്കും പ്ലേയിംഗ് ലെവനിലെ സ്ഥാനവും നഷ്ടമായി. ഇപ്പോഴിതാ ഋഷഭിനെ മൂന്നാം നമ്പറിലേക്ക് കൊണ്ടുവന്നത് തന്റെ പദ്ധതിയായിരുന്നുവെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് രോഹിത് ശർമ്മ. ഋഷഭ് പന്ത് മൂന്നാം നമ്പറിൽ ഇറങ്ങുമ്പോൾ താരത്തിന് മികച്ച പ്രകടനം നടത്താൻ സാധിക്കുന്നുണ്ട്. sanju samson മൂന്നാം നമ്പറിൽ മികച്ച റെക്കോർഡുള്ള താരമാണ്. എന്നാൽ സന്നാഹ മത്സരങ്ങൾ സഞ്ജുവിനെ ഇറക്കിയത് ഓപ്പണറായിട്ടും. രോഹിതും കോഹ്ലിയും ഓപ്പണർമാരാവുമ്പോൾ സഞ്ജുവിനെ മൂന്നാം നമ്പറിൽ കളിപ്പിച്ചാൽ ബാറ്റിംഗ് നിരയുടെ സന്തുലിതാവസ്ഥയെ ബാധിക്കും.
രോഹിത്തും കോഹ്ലിയും വലങ്കയ്യന്മാരാണ്. നാലാം നമ്പറിലിടങ്ങുന്ന സൂര്യകുമാർ യാദവും വലങ്കയ്യനായ സഞ്ജുവും കളിച്ചാൽ ടോപ്പ് ഓർഡറിലെ നാല് പേരും വലങ്കയ്യന്മാരായി മാറും. ഇത് ബാറ്റിംഗ് ഓർഡറിനെ ബാധിക്കും. ഇക്കാരണത്താൽ തന്നെ മൂന്നാം നമ്പറിൽ ഋഷഭിനെ കളിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. യശസ്വി ജയ്സ്വാൾ ഓപ്പണിംഗിൽ നന്നായി കളിക്കുന്ന താരമാണ്. എന്നാൽ കോഹ്ലി, രോഹിത് ഓപ്പണിംഗ് ഇറങ്ങുമ്പോൾ ജയ്സ്വാളിന് പുറത്തിരിക്കേണ്ടി വന്നിരിക്കുകയാണ്. മൂന്നാം നമ്പറിൽ ജയ്സ്വാളിനെ കളിപ്പിച്ചാൽ അത് സാഹസമാകും. കാരണം മൂന്നാം നമ്പറിൽ കളിച്ച ജയ്സ്വാളിന് അനുഭവ സമ്പത്തില്ല. എന്നാൽ ഋഷഭ് ഏത് ബാറ്റിംഗ് പൊസിഷനിലും കളിക്കാൻ കഴിവുള്ള താരമാണ്. അതുകൊണ്ടാണ് ഇന്ത്യ ഋഷഭ് പന്തിനെ മൂന്നാം നമ്പറിലേക്ക് ഇറക്കിയത്. പാകിസ്ഥാനെതിരായ മത്സരത്തിലും മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് തീർച്ച. എന്നാൽ മലയാളി താരം sanju samson ഇനി വാട്ടർ ബോയ് ആയി തുടരുമെന്ന് സാരം. News desk Keralakaumudi.